ഇന്നൊരു bougainvillea സെറ്റ് ചെയ്യാൻ പോവാണ്, സോറി പേപ്പർ ഫ്ലവർ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉണങ്ങിയ ഇല എടുത്തിട്ട് പൊടിച്ച് ചട്ടിയുടെ താഴെ വെച്ച് കൊടുത്തു. ശേഷം കുറച്ച് ചകിരി എടുത്തിട്ട് മിക്സ് ചെയ്തു. ചകിരി ചോറല്ല കേട്ടോ, ചകിരി. എന്നിട്ട് മണ്ണിട്ട് മൂടി. ഇത് ഫസ്റ്റ് ലെയറാണ്. ഇതന്നെ റിപ്പീറ്റ് ചെയ്യുന്നു ഒന്നുകൂടെ. ഉണങ്ങിയ ഇല, ചകിരി, പിന്നെ മണ്ണിട്ടിട്ട് ഇത് സെക്കൻഡ് ലെയർ ആയിപ്പോൾ രണ്ട് ലെയറാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ജലാംശത്തിന് വേണ്ടിയിട്ട് മണലിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. Then നമ്മുടെ പേപ്പർ ഫ്ലവർ അതിനകത്തേക്ക് ഇറക്കി വെക്കുക. മണ്ണിട്ട് മൂടുന്നു. എന്നിട്ട് ജലാംശം ഒന്നുകൂടെ സെറ്റാകാൻ വേണ്ടിയിട്ട് ചകിരി കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും വേണ്ട, കാരണം ഇതിന് കുറച്ച് വെയിലും അത്യാവശ്യം നനവും ഉണ്ടെങ്കിൽ ആൾ സെറ്റാവും. D J.